ഒന്ന് കാണാൻ പറ്റും. ഫാൻസി ടൈപ്പ് പ്രിന്റഡിന്റെ മേളിൽ നിങ്ങൾക്ക് കാണണമെങ്കിൽ പ്രിന്റഡിന്റെ മേളിലും ജീൻസിന്റെ കൂടെ കിട്ടുന്നുണ്ട്. അതിനെ നിങ്ങൾക്ക് വേറൊരു കളക്ഷൻസ് കാണിച്ചു തന്നാൽ ഇതുപോലത്തെ സാമ്പിൾ പീസ് മാത്രം ഞാൻ കാണിക്കുന്നത് മീൻസ് നിങ്ങൾക്ക് മൊത്തം സെറ്റ് വൈസ് കിട്ടുന്നത്. സെറ്റ് വൈസ് നിങ്ങൾക്ക് ആറ് പീസിന്റെ സെറ്റ്, ആറ് പീസും പല സൈസസിലാണ് വരുന്നത്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഹരി സ്വാഗതം ചെയ്യുന്നു അജ്മീര ഫാഷനിലേക്ക്, സൂറത്തിലെ ഏറ്റവും വലിയ മാനുഫാക്ചററിൻ്റെ അടുത്ത്. അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോയിൽ കൊണ്ടുവന്നിരിക്കുന്നത് പുതിയ കിഡ്സ് വെയറിൻ്റെ കളക്ഷൻസ്, പുതിയതായിട്ട് വന്ന കളക്ഷൻസ് അല്ല ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ നിൽക്കുന്നത് തന്നെ കിഡ്സ് വെയറിൻ്റെ സെക്ഷനിലാണ്. കിഡ്സ് വെയറിൻ്റെ സെക്ഷൻ എത്ര വലുതാണെന്ന് ഞാൻ ഒരു പ്രാവശ്യം ക്യാമറ കറക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് കാണാൻ പറ്റും കിഡ്സ് വെയറിൻ്റെ കളക്ഷൻസ് എത്ര ഉണ്ടെന്ന്. കസ്റ്റമർ സെലക്ഷൻ നടന്നുകൊണ്ടിരിക്കുക അവിടെ. ഇപ്പം ഞാൻ കിഡ്സ് വെയറിൻ്റെ തൂക്കിയിട്ടേക്കുന്ന പുതിയ കളക്ഷൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതിനകത്ത് നിന്ന് എല്ലാത്തിൽ നിന്നും ഞാൻ ഓരോന്നോരോന്നായിട്ട് പീസ് കാണിക്കാൻ വേണ്ടി സാമ്പിൾ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ ബോയ്സ് ഗേൾസ് രണ്ടിൻ്റെ ഉണ്ട്. പൂജ്യം തൊട്ട് പതിനാറ് പതിനേഴ് വയസ്സ് വരെയുള്ള നമ്മുടെ കയ്യിൽ കിഡ്സ് വെയറിൻ്റെ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ അതിനകത്ത് നിന്ന് കുറച്ച് കളക്ഷൻസ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ആദ്യമേ കാണിക്കാൻ പോകുന്നത് ബോയ്സിൻ്റെ, വലിയ കുട്ടികളുടെ നിങ്ങൾക്ക് കാണാൻ കാണിക്കാൻ പോകുന്നത് ബോയ്സിൻ്റെ പുതിയ കളക്ഷൻസ് ആണ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ കൂടെ ഡെനിം ജീൻസാണ് കിട്ടുന്നത്, സ്വെറ്റ് ഷർട്ടിൻ്റെ കൂടെ നിങ്ങൾക്ക് കിട്ടുന്നത്, കളർ കോമ്പിനേഷൻ കിട്ടുന്നത്. നിങ്ങൾക്ക് പ്രിന്റഡിൻ്റെ മേളിൽ വേണമെങ്കിൽ പ്രിന്റഡിൻ്റെ മേളിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഒന്ന് കാണാൻ പറ്റും. ഫാൻസി ടൈപ്പ് പ്രിന്റഡിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണണമെങ്കിൽ പ്രിന്റഡിൻ്റെ മേളിലും ജീൻസിൻ്റെ കൂടെ കിട്ടുന്നുണ്ട്. അതിനെ നിങ്ങൾക്ക് വേറൊരു കളക്ഷൻസ് കാണിച്ചു തന്നാൽ ഇതുപോലത്തെ സാമ്പിൾ പീസ് മാത്രം ഞാൻ കാണിക്കുന്നത് മീൻസ് നിങ്ങൾക്ക് മൊത്തം സെറ്റ് വൈസ് കിട്ടുന്നത്. സെറ്റ് വൈസ് നിങ്ങൾക്ക് ആറ് പീസിൻ്റെ സെറ്റ്, ആറ് പീസും പല സൈസസിലാണ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ന്യൂ ബോൺ ബേബിയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് അതിലും കളക്ഷൻസ് ഉണ്ട്. നോക്കൂ, ഇതുപോലത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇതിലും കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് കാണിച്ചു തരാം, ഞാൻ ഓരോണ്ണം എടുത്ത് കാണിച്ചു തരാം. ഇത് നോക്കൂ, ഇത് ഇതിന്റെ ടീഷർട്ടാണ് വരുന്നത്. ഇതിന്റെ കൂടെ നിങ്ങൾക്ക് ഇതിന്റെ കാഫറിയും കിട്ടുന്നുണ്ട്. ഇത് നോക്കൂ, ജീൻസിന്റെ അതിന് കിട്ടുന്നത്. അപ്പൊ ഇതുപോലത്തെ ബോയ്സിന്റെ കളക്ഷൻസ് ഞാൻ കുറച്ച് കാണിച്ചു തന്നു. ഞാൻ ഗേൾസിന്റെ കളക്ഷൻസ് കാണിച്ചു തന്നാൽ പോയാൽ ഇത് നോക്കൂ, ഇതിന്റെ പോലത്തെ നിങ്ങൾക്ക് ഫാൻസി ടൈപ്പ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇത് ഇതിന്റെ ടോപ്പാ, ഇതിന്റെ കൂടെ ഇതിന്റെ ബോട്ടം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഫാൻസി ടൈപ്പ് നിങ്ങൾക്ക് ബോട്ടം മൊത്തം കിട്ടുന്നത്. ഇത് നോക്കൂ, ഫാൻസി ടൈപ്പ് ഇതിന്റെ ബോട്ടം മൊത്തം നിങ്ങൾക്ക് കിട്ടുന്നത് ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അടുത്തത് ഞാൻ വേറൊരു വെറൈറ്റി ഞാൻ കാണിച്ചു തന്നാൽ പോയാൽ ഇത് നോക്കൂ, ഇതുപോലത്തെ ടോപ്പിന്റെ വെറൈറ്റീസ് ഇനിയും ഉണ്ട് നമ്മുടെ കയ്യിൽ. ദേ ഇത് നോക്കൂ, ഇതുപോലത്തെ ടോപ്പിന്റെ വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ ഗേൾസിന്റെ ഞാൻ കാണിച്ചു തരുന്നത്. ഗേൾസിന്റെ കയ്യിൽ നമ്മുടെ കയ്യിൽ ഫാൻസി ടൈപ്പ് ഇത് ടോപ്പ് ആണെങ്കിൽ ഇതിന്റെ കൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റും പ്ലാസോ ടൈപ്പ് നിങ്ങൾക്ക് ബോട്ടം കിട്ടുന്നത് ഇതിന്റെ പോലെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് മൊത്തം പ്രിന്റഡിന്റെ മേളിലാണ് കിട്ടുന്നത്. അടുത്തത് ഞാൻ വേറൊരു വെറൈറ്റി ഞാൻ കാണിച്ചു തന്നാൽ പോയാൽ ഇത് നോക്കും, എല്ലാം പാർട്ടി വെയർ ഐറ്റംസ് നമ്മുടെ കയ്യിലുണ്ട്, കാഷ്വൽ വെയർ ഉണ്ട് നമ്മുടെ കയ്യിൽ, റെഗുലർ യൂസിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിന്റെ കൂടെ നിങ്ങൾക്ക് ഫ്രോക്ക് കിട്ടുന്നുണ്ട്, ഫ്രോക്കും ഉണ്ട്. അതിന്റെ കൂടെ തന്നെ ഇതിന്റെ നിങ്ങൾക്ക് പാൻറ്റ് വേണമെങ്കിൽ പാൻറ്റും ഉണ്ട് നമ്മുടെ കയ്യിൽ. ഇത് നോക്കും, രണ്ടും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വേറൊരു വെറൈറ്റി ഞാൻ കാണിക്കാൻ പോയ ജോർജറ്റിന് മേളിൽ വേണമെങ്കിൽ ജോർജറ്റിന് മേളിലും ഉണ്ട് നമ്മുടെ കയ്യിൽ. ഗേൾസിൻ്റെ ഗേൾസിൻ്റെ മാത്രമല്ല നമ്മുടെ കയ്യിൽ ബോയ്സിൻ്റെയും ഇനിയും വെറൈറ്റീസ് ഉണ്ട്. നോക്കൂ, ഇതിൻ്റെ ബോട്ടമായിട്ട് വരുന്നത് ബോയ്സിൻ്റെ വേറൊരു വെറൈറ്റി ഞാൻ കാണിച്ചു തരാൻ പോയാൽ നിങ്ങൾക്ക് വേറൊരു വെറൈറ്റി ഞാൻ കാണിച്ചു തരാം. അതും ഞാൻ ബോക്സിനകത്ത് നിന്ന് എടുത്ത് കാണിച്ചു തരാം. ഇത് നോക്കും, ഫാൻസി ടൈപ്പിൽ വേണമെങ്കിൽ ഫാൻസി ടൈപ്പിൽ നമ്മുടെ കയ്യിലുണ്ട്. ഇത് ഇതുപോലത്തെ പ്രിന്റ് വരുന്ന കാറ്റലോഗ് ഇതിൻ്റെ കൂടെ ഞാൻ മൊത്തം നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരാം ഇതുപോലെയാണ് വരുന്നത്. നോക്കൂ, ഇതുപോലെ ഞാൻ വരുന്നത്. ഇത് മൊത്തം നിങ്ങൾക്ക് കാണാൻ പറ്റും ജാക്കറ്റ് ടൈപ്പിലാണ് വരുന്നത്. ഇത് മൊത്തം ജാക്കറ്റ് ടൈപ്പിലാണ് വരുന്നത്. അകത്തൊരു ടീഷർട്ട് വരുന്നുണ്ട്. ഇത് മൊത്തം ക്യാപ്പിന്റെ കൂടെ മൊത്തം ഫാൻസി ടൈപ്പാണ്. ഇതിന്റെ ബോട്ടം നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതുപോലത്തെ ബോട്ടമാണ് കിട്ടുന്നത്. ഇത് നോക്കും, ബോട്ടം നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതുപോലത്തെ ബോട്ടമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. വേറൊരു ഞാൻ വെറൈറ്റി കാണിച്ചു തരാൻ പോയാൽ ഇത് നോക്കും. എല്ലാം നമ്മുടെ കയ്യിൽ ഫാൻസി വിയറിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസിന്റെ കുറവില്ല. നമ്മുടെ കയ്യിൽ ഫാൻസി വിയറിൽ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. ഇത് നോക്കും, ഈ ഇതിന്റെ കൂടെ തന്നെ ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് ടീഷർട്ടാണ് വരുന്നത്. മെറൂൺ കളറിന്റെ ടീഷർട്ടിന്റെ കൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു കളർ മാച്ചിങ് നിങ്ങൾക്ക് ബോട്ടം കിട്ടുന്നുണ്ട്. ബോയ്സിന്റെ വേറൊരു ഞാൻ വെറൈറ്റി കാണിക്കാൻ പോയ ബോയ്സിൽ തന്നെ പലതരം ഫാൻസി വെറൈറ്റീസ് ഞാൻ എടുത്ത് കാണിക്കുന്നത്. ഇത് നോക്കൂ, ഇതുപോലെ നിങ്ങൾക്ക് മാച്ചിങ് കളറിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇത് നോക്കൂ, ഇതിന്റെ മേളിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും എത്ര നല്ലതായിട്ട് പ്രിന്റഡ്. ഇതിന്റെ ബോട്ടം നിങ്ങൾക്ക് കാണാൻ പറ്റും, മാച്ചിങ് കളറിൽ നിങ്ങൾക്ക് ബോട്ടം കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് ഒത്തിരി കളക്ഷൻ, ഇത് ഞാൻ വെറും പുതിയതായിട്ട് വന്ന ഒത്തിരി കളക്ഷൻസ് കാണിച്ചു തന്നിരിക്കുന്നത്. ടീ ഷർട്ട്സിൽ വേണമെങ്കിൽ ഷർട്ട്സിൽ നമ്മുടെ കയ്യിൽ കളക്ഷൻസിന്റെ കുറവില്ല. നോക്കൂ, ഇത് മൊത്തം സെറ്റ് ടു സെറ്റ് വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. പല കളറിലാണ് വരുന്ന ഷർട്ട്സിന്റെ കളക്ഷൻസും ഉണ്ട്. ഒരെണ്ണം ഞാൻ എടുത്ത് കാണിച്ചു തരാം. ഷർട്ട്സിന്റെ കളക്ഷനും നമ്മുടെ കയ്യിൽ വെറൈറ്റീസിന്റെ കുറവില്ല. ഇത് നോക്കും, ഇത് മൊത്തം ഷർട്ടിന്റെ കളക്ഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഹാഫ് കയ്യിലാണ് മൊത്തം കളക്ഷൻ കിട്ടുന്നത്. ഇത് നോക്കും, പ്രിന്റഡിന്റെ മേളിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിലും നിങ്ങൾക്ക് സെറ്റ് ടു സെറ്റ് വരുന്ന സെറ്റ് ഞാൻ കാണിച്ചു തന്നിരിക്കുന്നത് അതുപോലത്തെ സെറ്റ് വരുന്ന, അതും സൈസ് വൈസ് വരുന്നത്. അപ്പോൾ ഇത് പുതിയതായിട്ട് വരുന്ന കളക്ഷൻസ് നിങ്ങൾക്ക് തൂക്കിയിട്ട കളക്ഷൻസിനകത്ത് ഞാൻ കാണിച്ചു തരാം. പലതരം വെറൈറ്റീസ് ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് തൂക്കിയിട്ട കളക്ഷൻസിൽ നിങ്ങൾക്ക് ടീഷർട്സിന്റെ കൂടെ കാപ്രിയും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. വേറെ ഒരെണ്ണം ഞാൻ കാണിച്ചു തരാൻ പോയാൽ ദേ ഇതുപോലത്തെ ഫാൻസി ടൈപ്പിൽ വേറൊരു കളക്ഷൻ ഞാൻ കാണിച്ചു തരുന്നത്. ഇത് നോക്കും, പ്രിന്റഡിന് മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. താഴെ നിങ്ങൾക്ക് ഇതിന്റെ മേളിൽ സ്വീറ്റ് ഷർട്ടിന്റെ കൂടെ ഇതിന്റെ ജീൻസും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട് നമ്മുടെ കയ്യിൽ. നിങ്ങൾക്ക് കാണാൻ പറ്റും എൻ്റെ പുറകിൽ എത്ര വെറൈറ്റീസ് ഉണ്ടെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ കളക്ഷൻസിന്റെ കുറവില്ല. അപ്പം കളക്ഷൻസ് നമ്മുടെ കയ്യിൽ ഒത്തിരി ഉണ്ട്. ആയിരം പ്ലസ് വെറൈറ്റീസ് വരും കിഡ്സ് വെയറിൽ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇതുപോലെ ഒത്തിരി വെറൈറ്റീസ് നിങ്ങൾക്ക് ഇനിയും വേണമെങ്കിൽ ഞാൻ സ്ക്രീനിൻ്റെതായ നമ്പർ തരുന്നുണ്ട്. പുതിയ കളക്ഷൻസ് വരുന്നത് നിങ്ങൾക്ക് നമ്മുടെ ടീം കോർഡിനേറ്റ് ചെയ്ത് നിങ്ങൾക്ക് മെസ്സേജ് അയച്ചു തരും, വാട്സപ്പിൽ അയച്ചു തരും, കോൾ ചെയ്ത് തരും. വീഡിയോ കോളിൽ നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യണമെങ്കിൽ വീഡിയോ കോളിൽ നിങ്ങൾക്ക് സെലക്ഷൻസ് ചെയ്ത് അയച്ചു തരും. അപ്പോൾ ഇവിടെ വരണം, നിങ്ങൾ വിസിറ്റ് ചെയ്യുവാണെങ്കിലും വിസിറ്റ് ഇവിടെ നിങ്ങൾക്ക് ഞാൻ അഡ്രസ്സ് ഒരു പ്രാവശ്യം പറഞ്ഞുതരാം. ഇപ്പം രഘുകുൽ ടെക്സ്റ്റൈൽ മാർക്കറ്റിൽ നമ്മുടെ സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് രണ്ടര കിലോമീറ്ററേ ഉള്ളൂ. രണ്ടര കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ കമേല ദർവാജ റിംഗ് റോഡിൽ ഇറങ്ങിയിട്ട് രഘുകുൽ ടെക്സ്റ്റൈൽ മാർക്കറ്റിൽ ഗേറ്റ് നമ്പർ മൂന്നിനകത്ത് കയറിയിട്ട് ലിഫ്റ്റ് നമ്പർ പതിനഞ്ചിൽ വന്നിട്ട് അവിടുന്ന് മേലോട്ട് കയറുന്ന മൂന്നാമത്തെ നിലയിൽ നിങ്ങൾക്ക് അജ്മേര ഫാഷൻ്റെ ഒരു മൊത്തം ഫ്ലോർ ഉണ്ട്. ഇവിടെ വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇതുപോലത്തെ പുതിയ പുതിയ കളക്ഷൻസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ബെൽ ബട്ടൺ അമക്കാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമക്കിയാൽ പുതിയ പ്രോഡക്റ്റിൻ്റെ വീഡിയോ വന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പുതിയ പ്രോഡക്റ്റായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും ബൈ.